ഏത് സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാലാണ് മധ്യഭാഗത്ത് വരുന്ന അക്കം അഭാജ്യസംഖ്യ ആകാത്തത്? ഓപ്ഷൻസ് ഉണ്ട്. ചോദ്യം എന്താണ്? നമുക്ക് ഈ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഇതിലെ ഓരോന്നിനെയും പതിനൊന്ന് കൊണ്ട് ഗുണിച്ച് നോക്കുക. അതിന് മുമ്പ് നമുക്ക് അഭാജ്യസംഖ്യ എന്താണെന്ന് നോക്കുക. എന്താ ഈ അഭാജ്യസംഖ്യ? പ്രൈം നമ്പർ അല്ലേ? അഭാജ്യസംഖ്യ പ്രൈം എന്ന് പറഞ്ഞാൽ പ്രൈം നമ്പറാണ്. അതായത് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന് ഇങ്ങനെ വരുന്ന സംഖ്യകളാണ് അഭാജ്യസംഖ്യകൾ പറയുക. അതായത് ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുള്ളൂ? ഒന്ന് ഇൻറ്റു രണ്ട്, ഇത് ഒന്ന് ഇൻറ്റു മൂന്ന്, ഇത് ഒന്ന് ഇൻറ്റു അഞ്ച്, ഇത് ഒന്ന് ഇൻറ്റു ഏഴ്, ഇത് ഒന്ന് ഇൻറ്റു പതിനൊന്ന്. അങ്ങനെ ഒന്നുകൊണ്ടും അതേ സംഖ്യ കൊണ്ടും മാത്രം ഗുണിച്ചെഴുതാൻ പറ്റുന്ന സംഖ്യകൾ. അതായത് ഒന്നും ആ സംഖ്യയും മാത്രം ഫാക്ടേഴ്സ്, ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളുള്ള സംഖ്യകളാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ പറയുക. അപ്പോൾ ഇതാണ് അഭാജ്യ സംഖ്യകൾ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഗുണിച്ച് നോക്കുക. ഓരോ ഓപ്ഷൻസ് എടുക്കുക. എഴുപത്തിരണ്ട് ഇൻറ്റു അതിനെ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക. പതിനൊന്ന് കൊണ്ട് ഗുണിക്കാൻ എളുപ്പ വഴിയുണ്ട്. എന്താ അറിയോ? ഈ രണ്ട് എന്ന് ആദ്യം എഴുതുക, അറ്റത്തുള്ള രണ്ട്, എന്നിട്ട് രണ്ടും ഏഴും കൂട്ടുക ഒൻപത്, ഇനി ഏഴ് പടി ഇടുക എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതുപോലെ അടുത്ത എത്ര? നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനൊന്ന് എന്താണ് ചെയ്യേണ്ടത്? മൂന്ന് എന്ന് ആദ്യം അറ്റത്തിടുക, മൂന്നും നാലും കൂട്ടി ഏഴെന്നിടുക, ഈ നാല് ഈ അറ്റത്തിടുക. അടുത്തത് എത്രയാണ്? പതിനാറ് ഇൻറ്റു പതിനൊന്ന് നമുക്ക് ഗുണപട്ടിക അറിയാം, നൂറ്റി എഴുപത്തി ആറ്. അല്ലെങ്കിൽ ഇതുപോലെ നോക്കൂ, ആറ് എന്നെഴുതി ആറ് ഒന്നും കൂട്ടി ഏഴെന്നെഴുതി ഈ ഒന്ന് പടി ഇട്ടു. അതുപോലെ മുപ്പത്തിരണ്ട് ഇൻറ്റു പതിനൊന്ന് എന്താ വരിക? രണ്ടാദ്യം എഴുതുക, രണ്ട് മൂന്നും കൂട്ടിയിട്ട് അഞ്ചെന്ന് എഴുതുക, ഈ മൂന്ന് ഈ അറ്റത്തിടുക. നമ്മളെല്ലാം ഗുണിച്ച് കണ്ടുപിടിച്ചു. ചോദ്യം എന്താ? ഗുണിച്ച് കിട്ടുമ്പോൾ മധ്യഭാഗത്ത് അഭാജ്യസംഖ്യ ആകാത്തത് ഏതാ? ഇവിടെ മധ്യഭാഗത്താക്ക ഒൻപത്, ഇവിടെ ഏഴ്, ഇത് ഏഴ്, ഇത് അഞ്ച്. അഭാജ്യസംഖ്യ ആകാത്തത് ഏതാ? ഇത് അഭാജ്യസംഖ്യ അല്ല അല്ലേ? ഇതൊക്കെ ഏഴ് ഏഴ് അഞ്ച്, ഇതൊക്കെ അഭാ ഏഴും അഞ്ചും അഭാജ്യസംഖ്യകളാണ്. അപ്പോൾ മധ്യഭാഗത്ത് അഭാജ്യസംഖ്യ അല്ലാതെ വന്നത് ഏതാ? ഇവിടെ ഒമ്പതാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഏത് കൊണ്ട് ഗുണിക്കുമ്പോഴാണ്? എഴുപത്തിരണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഉത്തരം എഴുപത്തിരണ്ട്.